ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെ വിക്കറ്റ് കീപ്പർ സ്ഥാനത്തിനായി നിലനിൽക്കുന്ന ആരോഗ്യകരമായ മത്സരത്തെക്കുറിച്ച് മനസ്സ് തുറന്ന യുവതാരം Jitesh Sharma. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ആദ്യ ടി ട്വന്റി മത്സരത്തിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇന്ത്യയുടെ പ്ലേയിങ് ഇലവനിൽ നിന്ന് പുറത്തായെങ്കിലും മലയാളി താരം Sanju Samson ഒരു മഹാനായ കളിക്കാരനാണെന്ന് Jitesh Sharma തുറന്നു പറഞ്ഞു. തുടർച്ചയായ നാലാം മത്സരത്തിലാണ് Jitesh Sharma ടീമിലെ മറ്റൊരു വിക്കറ്റ് കീപ്പർ ഓപ്ഷനായ സഞ്ജു സാംസണിന് പകരക്കാരനായി പ്ലേയിങ് ഇലവനിൽ ഇടം നേടുന്നത്. ഓസ്ട്രേലിയക്കെതിരായ ടി ട്വന്റി പരമ്പരയിലെ അവസാന മൂന്ന് മത്സരങ്ങളിലും ജിതേഷ് ആയിരുന്നു കളിച്ചിരുന്നത്. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ആദ്യ ടി ട്വന്റി മത്സരത്തിന് ശേഷം പ്ലേയിങ് ഇലവനിലെത്താൻ സഞ്ജു സാംസണുമായി മത്സരമുണ്ടോ എന്ന ചോദ്യത്തിന് മറുപടി പറയുകയായിരുന്നു ജിതേഷ്. ടീമിനുള്ളിൽ വിക്കറ്റ് കീപ്പർ സ്ഥാനത്തിനായി നടക്കുന്ന മത്സരം വ്യക്തിപരമല്ലെന്നും അത് ടീമിന് ഗുണം ചെയ്യുന്ന ആരോഗ്യകരമായ ഒന്നാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. സഞ്ജുബായി എന്നോടൊപ്പം ഈ ടീമിലുള്ളതും അദ്ദേഹത്തിന് കീഴിൽ എനിക്ക് കളിക്കാനാകുന്നതും വലിയ കാര്യമാണ്, ജിതേഷ് പറഞ്ഞു. സഞ്ജുവിനെ താൻ കാണുന്നത് ഒരു മൂത്ത സഹോദരനെ പോലെയാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്ലേയിങ് ഇലവനിലെത്താൻ ഞങ്ങൾ തമ്മിൽ ആരോഗ്യകരമായ ഒരു മത്സരമുണ്ട്. അത് തീർച്ചയായും ഞങ്ങളുടെ രണ്ടുപേരുടെയും പ്രകടനം മെച്ചപ്പെടുത്തുകയുള്ളൂ എന്നും എന്നും ജിതേഷ് അഭിപ്രായപ്പെട്ടു. ഇത്തരം ആരോഗ്യകരമായ മത്സരം ഉണ്ടാകുമ്പോഴാണ് പ്രകടന നിലവാരം ഉയരുന്നത്. ഇത് ആത്യന്തികമായ ഇന്ത്യൻ ടീമിന് ഗുണം ചെയ്യുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അല്ലാതെ സഞ്ജു എന്റെയോ ഞാൻ സഞ്ജുവിന്റെയോ എതിരാളിയല്ല, ഞങ്ങൾ രണ്ടുപേരും കളിക്കുന്നത് ഇന്ത്യക്ക് വേണ്ടിയാണ്. ജിതേഷ് ശർമ്മയുടെ വാക്കുകൾ ടീം സ്പിരിറ്റിന്റെ പ്രാധാന്യം വിളിച്ചോതുന്നതായിരുന്നു. ടീമിൽ സഞ്ജുവിന്റെ സാന്നിധ്യം തന്റെ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ പ്രചോദനമാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കാരണം സഞ്ജു മുമ്പ് ചെയ്തിരുന്ന അതേ റോളിലാണ് താൻ ഇപ്പോൾ കളിക്കുന്നത്. ഇപ്പോൾ സഞ്ജു പുറത്തും ഞാൻ പ്ലേയിങ് ഇലവന് അകത്തുമാണ്. ജിതേഷ് നിലവിലെ സാഹചര്യത്തെക്കുറിച്ച് സംസാരിച്ചു. അദ്ദേഹം സഞ്ജുവിന്റെ കഴിവിനെ ഒരിക്കൽ കൂടി അംഗീകരിച്ചു. സഞ്ജു മഹാനായ കളിക്കാരനാണ്. സഞ്ജുവിനെ പോലൊരു താരവുമായി തോളോട് തോൾ ചേർന്ന് മത്സരിക്കുമ്പോൾ തന്റെ ഏറ്റവും മികച്ച പ്രകടനം തന്നെ ഗ്രൗണ്ടിൽ കാഴ്ചവെക്കേണ്ടി വരുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇത് ഉയർന്ന നിലവാരം നിലനിർത്താൻ തന്നെ നിർബന്ധിക്കുമെന്നും ജിതേഷ് വിശ്വസിക്കുന്നു. പ്ലേയിങ് ഇലവനിൽ ഉൾപ്പെടുന്നതും ടീം സെലക്ഷനോ ഒന്നും തങ്ങളുടെ ബന്ധത്തെ ബാധിക്കാറില്ല എന്നും ജിതേഷ് ഉറപ്പിച്ചു പറഞ്ഞു. സഹതാരങ്ങൾ എന്ന നിലയിലും സുഹൃത്തുക്കൾ എന്ന നിലയിലും ഇരുവരും തമ്മിൽ അടുത്ത ബന്ധമാണുള്ളത്. വിക്കറ്റ് കീപ്പറിനെ കുറിച്ചും ബാറ്റിങ്ങിനെ കുറിച്ചുമെല്ലാം ഞങ്ങൾ പരസ്പരം ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും കൈമാറാറുണ്ട്. ഞങ്ങളുടെ ലക്ഷ്യം ഒന്നു മാത്രമാണ്. ഞങ്ങൾ രണ്ടുപേരും ഇന്ത്യക്കായി കളിക്കാനാണ് ശ്രമിക്കുന്നത്, അല്ലാതെ മറ്റു ടീമുകൾക്ക് വേണ്ടിയല്ല എന്നും ജിതേഷ് പറഞ്ഞു. ബാറ്റ് ചെയ്യുമ്പോഴും വിക്കറ്റ് കീപ്പ് ചെയ്യുമ്പോഴും സഞ്ജു തന്നെ ഒരുപാട് സഹായിക്കാറുണ്ടെന്നും അദ്ദേഹം നൽകുന്ന ഉപദേശങ്ങൾ വിലപ്പെട്ടതാണെന്നും ജിതേഷ് വ്യക്തമാക്കി. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ആദ്യ ടി ട്വന്റി മത്സരത്തിൽ എട്ടാമനായി ക്രീസിലെത്തിയ Jitesh Sharma മികച്ച പ്രകടനം കാഴ്ചവെച്ചു. അഞ്ച് പന്തിൽ പത്ത് റൺസുമായി അദ്ദേഹം പുറത്താകാതെ നിന്നു. ടീമിന് നിർണായകമായ ഒരു ഫിനിഷിംഗ് നൽകാൻ ഈ പ്രകടനത്തിലൂടെ അദ്ദേഹത്തിന് കഴിഞ്ഞു. എന്നാൽ Sanju Samson വീണ്ടും പ്ലേയിങ് ഇലവനിൽ നിന്ന് പുറത്തായതിന് കാരണം ശുഭ്മാൻ ഗിൽ ഓപ്പണറായി തിരിച്ചെത്തിയതും ഹാർദിക് പാണ്ഡ്യ മധ്യനിരയിൽ മടങ്ങിയെത്തിയതുമാണ്. ഇതോടെ ടീം കോമ്പിനേഷനിൽ വന്ന മാറ്റം സഞ്ജുവിന് വിനയായി.
ഈ പരമ്പരയിൽ സഞ്ജുവിന് അവസരം ലഭിക്കുമോ എന്ന ആകാംക്ഷയിലാണ് ആരാധകർ. ടീമിന് കൂടുതൽ ആഴം നൽകാൻ കഴിവുള്ള താരമാണ് സഞ്ജു. വിക്കറ്റ് കീപ്പർ സ്ഥാനത്തിനായി നിലവിൽ ഇഷാൻ കിഷൻ, Sanju Samson, Jitesh Sharma എന്നിവർക്കിടയിൽ ശക്തമായ മത്സരമാണ് നടക്കുന്നത്. ഇത് ടീം മാനേജ്മെന്റിന് സന്തോഷം നൽകുന്ന തലവേദനയാണ്. ടീമിനുള്ളിലെ മത്സരം ആരോഗ്യകരമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുകയും കളിക്കാരുടെ വ്യക്തിഗത പ്രകടനം മെച്ചപ്പെടുത്തുകയും ചെയ്യുമെന്ന ജിതേഷ് ശർമ്മയുടെ വാക്കുകൾ ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ഭാവിക്ക് ശുഭകരമായ സൂചനയാണ് നൽകുന്നത്.